ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത് ലക്ഷം ദിർഹത്തിന്റെ ക്യാഷ് പ്രൈസ് പ്രഖ്യാപിച്ചു. കൂടാതെ അഞ്ചു കോടി ദിർഹത്തിന്റെ മറ്റു സമ്മാനങ്ങളും ഇത്തവണ നൽകും. ഡിസംബർ ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ട് വരെയായി ആകെ മുപ്പത്തെട്ട് ദിവസങ്ങളിലായി ഡി എസ് എഫ് എന്ന വിനോദ വ്യാപാര മാമാങ്കം നടക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് വീണ്ടും ഡി എസ് എഫിനെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. ഇത്തവണ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മുപ്പതാം വർഷമാണ്. അതിനാൽ തന്നെ വലിയ രീതിയിലാണ് ആഘോഷം ഒരുക്കുന്നത്. മുപ്പത് ലക്ഷം ദിർഹത്തിന്റെ ക്യാഷ് പ്രൈസ് ആണ് ഇതിലെ പ്രധാന ആകർഷണമെന്ന് സംഘാടകർ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൂടാതെ ആകെ അഞ്ച് കോടി ദിർഹത്തിന്റെ സമ്മാനങ്ങളും നൽകുന്നുണ്ട്. സ്വർണം, കാർ ഉൾപ്പെടെയുള്ള വൻ സമ്മാനങ്ങൾ ഈ വർഷവും നൽകുമെന്ന് Dubai Festivals and Retail Establishment ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രഖ്യാപനത്തോട് അനുബന്ധിച്ച് സ്പെഷ്യൽ ഡ്രോൺ ഷോയും നടന്നു.
Every day is going to be a, a, an unforgettable experience that reaffirms why Dubai is always at the forefront uh, of excellence when it comes to tourism, when it comes to retail, and when it comes to events.
ഗംഭീര കരിമരുന്ന് പ്രയോഗം, ഡ്രോൺ ഷോ, കാർണിവൽ, വിനോദ ഭക്ഷ്യമേളകൾ, സംഗീത സ്റ്റേജ് ഷോകൾ, പഴയ കാറുകളുടെ ഷോ, മരുഭൂമിയിലെ വിരുന്ന് എന്നിവയും നടക്കും. റിക്കി മാർട്ടിൻ ഉൾപ്പെടെ ലോക പ്രശസ്ത സംഗീത ചക്രവർത്തിമാർ അണിനിരക്കും. ആയിരത്തിലധികം പ്രാദേശിക വ്യാപാര ബ്രാൻഡുകൾ മേളയുടെ ഭാഗമാകും. ഇപ്രകാരം ജനുവരി പന്ത്രണ്ട് വരെയായി ആകെ മുപ്പത്തിയെട്ട് ദിനരാത്രങ്ങൾ വൻ ആഘോഷങ്ങളുമായി ദുബായ് ഇതുവരെ കാണാത്ത വർണ്ണപ്പൊലിമകളോടെയാണ് മുപ്പതാമത് ഡി എസ് എഫ് ആഘോഷങ്ങൾ നടക്കുക. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.